Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷൻസിലേക്കാണ് പോണത്. അപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഗബ്രി ഔട്ടായി എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഒരുപാട് പേര് ഗബ്രി പുറത്തു പോകണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഗെയിമിൻ്റെ പെർസ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ ഗബ്രി നല്ലൊരു ഗെയിമറാണ്, വില്ലനാണ്, പക്ഷെ നെഗറ്റീവ് റോളാണ്. എന്നിരുന്നാലും ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് പേരവിടെ ഇതുവരെ ഒന്നും സേഫായി കൊണ്ട് ഒരു ഗെയിമിലും ഇറങ്ങാതെ നിൽക്കുന്നവരിഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അവരൊക്കെ വെച്ച് നോക്കുമ്പോൾ ഗബ്രി ഇപ്പോൾ പോവേണ്ട ആളല്ല. പക്ഷേ ഇവരുടെ ഒരു ജാസ്മിൻ ഗബ്രി കോംബോ അത്രയും വെറുപ്പിച്ച കാരണം ആയിരിക്കാം ആൾക്കാർക്ക് ഇഷ്ടമല്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ടാണ് ഗബ്രിക്ക് ഇപ്പോൾ പോവേണ്ടി വന്നത്. പിന്നെ അവരവിടെ ഒരു ഏതെങ്കിലും വിധേന പിടിച്ചു നിർത്തിയിട്ടും കാര്യമില്ല എന്ന് ബിഗ് ബോസിന് മനസ്സിലായി കാണും. അതുകൊണ്ടാണ് ഇപ്പോൾ ഗബ്രി പുറത്തേക്കാണെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഗബ്രിക്ക് നല്ല ഗെയിമാണ്. ഗെയിം കളിക്കുന്ന ഒരു ഗെയിമിൻ്റെ എന്താ പറയുക, ടാസ്കുകൾ ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളാണ്. ബട്ട് എന്താ ഇപ്പോൾ കാര്യം, ജനങ്ങളുടെ മനസ്സിലേക്ക് ഇടം നേടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് ഗെയിം കൊണ്ടും കാര്യമില്ല. അപ്പോൾ ഗബ്രി പുറത്തേക്ക്. ഇനി അടുത്തതാരാണ്? ജാസ്മിൻ്റെ ഗെയിം ഇനി എങ്ങനെയാണെന്നാണ് എല്ലാവരും നോക്കി കാണുന്നത് നോക്കുന്നത്. എങ്ങനെയാവും എന്ന് നോക്കി കാണാനാണ് എല്ലാവർക്കും താല്പര്യം. നോക്കട്ടെ എന്താവുമെന്ന് നമുക്ക് നോക്കാം.